ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? നിങ്ങളും ചിന്തിക്കുകയാണോ നാളത്തെക്കുറിച്ച്, നാളെക്കുറിച്ച്? നമ്മൾ പ്രവാസികൾ ഇവിടെ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ നാട്ടിൽ ലീവിന് പോകുമ്പോൾ നാട്ടിൽ കറണ്ട് ബില്ല് കൂടുതൽ, പെട്രോളിന് വില കൂടുതൽ, പോകുന്നിടത്തെല്ലാം MVDയുടെ ഫൈനും. അതാണ് എൻ്റെ പൊന്നെ, ഒരു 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 ഇഞ്ച് പോലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ കേരളം. കറണ്ട് ബില്ല് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു ഒരു അവസ്ഥയില്ലാത്ത പോക്കാണ് ഈ കറണ്ട് ബില്ല്. ഈ കറണ്ട് ബില്ല് എങ്ങനെ കുറയ്ക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമാതിരി ചൂട്, ചൂടിനകത്ത് കറണ്ട് ബില്ല് നമ്മൾ യൂസ് ചെയ്യുന്നു. കറണ്ട് ബില്ലാണെങ്കിലോ ഒരു രക്ഷയുമില്ല. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കറണ്ട് ബില്ല് അവർ ഗവൺമെൻറ് സൗകര്യം ചിലയിടത്ത് ഫ്രീ ആണ്, ചിലയിടത്ത് പൈസ കുറവാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ മാത്രമാണെന്ന് തോന്നുന്നു ഇത്രയും ചാർജ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടിലാണ് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വണ്ടി, ഈ അസസറീസ് സാധനങ്ങൾ ഒരുപാട് വിൽക്കുന്ന മേഖലകളുണ്ട്. അവർ GST കൊടുത്ത് സാധനം വാങ്ങിച്ചു വിൽക്കുന്നു. അത് കണ്ട് നമ്മളെപ്പോലുള്ളവർ വാങ്ങുന്നു, വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്നു. അതിൻ്റെ പുറകെ വന്ന് ആ സാധനങ്ങൾ കംപ്ലീറ്റ് ഒഴിച്ച് ഫൈൻ അടിപ്പിക്കുന്ന MVD. അപ്പോൾ എങ്ങനെ ജീവിക്കും? ഓരോ ദിവസം പുതിയ പുതിയ നിയമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്ന് അനാവശ്യമായുള്ള ഡ്രൈവിങ് ഒന്ന് ഒഴിവാക്കി, ശ്രദ്ധയില്ലാതെ വീട്ടിൽ നിന്നും നമ്മളെ അശ്രദ്ധ മൂലം കുട്ടികൾക്ക് ബൈക്ക്, സ്കൂട്ടർ ഇങ്ങനെ കൊടുത്തു വിടുന്നത്, കൊച്ചു കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് വാഹനം ഓടിപ്പിക്കുന്നത്, ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തു പോയാൽ തന്നെ നിയമങ്ങൾ കുറേയൊക്കെ നമുക്ക് അനുകൂലമായി വരും. ഇതിപ്പോൾ അവസ്ഥ വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. രാത്രി ഒരു ബില്ല്, പകലൊരു ബില്ല്. കാരണം മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് വീട്ടിലെ ഓരോ റൂമിലും ആളില്ലാത്ത റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യുക, ആവശ്യമില്ലാതെ ഫാൻ ഓഫ് ചെയ്യുക, രാത്രി കാലങ്ങളിൽ അയൺ ബോക്സ്, കെറ്റിൽ അതുപോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം ഒരാൾ കിടക്കുന്നതിന് മുന്നേ 2 മണിക്കൂർ AC ഉപയോഗിക്കണമെങ്കിൽ 2 മണിക്കൂർ അത് ഉപയോഗിച്ച് ഓണാക്കി റൂം തണുപ്പിച്ചതിന് ശേഷം കിടക്കുക. അതല്ലാതെ വേറൊരു അവസ്ഥയില്ല. അല്ലെങ്കിൽ നമ്മളെല്ലാവരും സോളാർ ജീവിതത്തിലേക്ക് മാറുക, എല്ലാവരും സോളാർ വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു 25% അല്ല, ഒരു 50% അല്ല, 60% വരെ നമ്മൾ KSEBക്ക് കൊടുക്കേണ്ടി വരും കറണ്ട് ബില്ലിനത്തിൽ. അപ്പോൾ ഏതൊരു ഇതിൽ പോയാലും ഇപ്പം നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, കറണ്ട് അനാവശ്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുക, മാക്സിമം നമ്മുടെ കയ്യിലുള്ള കാശ് കൊണ്ടുവന്ന് ഫൈൻ അടയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഓരോരുത്തരും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കഷ്ടപ്പെട്ട് ജീവിക്കുന്നവൻ്റെ പോക്കറ്റ് കാലിയാക്കാതിരിക്കുക നമ്മൾ ശ്രദ്ധിക്കുക. അതിന് നമ്മൾ മാത്രമേ ശ്രദ്ധിക്കേണ്ടി വരുള്ളൂ. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഇതുപോലെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം നാളത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ പ്രവാസികളും നാട്ടിൽ ചെന്ന് ഒരാഴ്ച 10 ദിവസം 15 ദിവസം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം നിൽക്കുമ്പോൾ വീട്ടുകാർ പറയാറുണ്ട്, നമുക്ക് നേരത്തെ ഇത്രയാണ് കറണ്ട് ബില്ല് വന്നത്, ഇപ്പോൾ ഇത്രയാണ് വന്നത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ AC ഉപയോഗിക്കുന്നുണ്ട്, AC ഉള്ള വീട്ടിലാണെങ്കിൽ AC ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് പോവുക. അല്ലെങ്കിൽ നാട്ടിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല പൊന്നുമക്കളെ. നാട്ടിൽ നമുക്ക് സമാധാനമായിട്ട് നിൽക്കണമെങ്കിൽ പൈസ വേണം. കൊണ്ടുവന്ന പൈസ എല്ലാം കൊണ്ടുവന്ന് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കറണ്ട് മാക്സിമം നമ്മൾ കുറച്ച് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സോളാർ വെക്കുക. എല്ലാവരും സോളാർ വെക്കുക. 2,20,000 3,20,000 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സോളാർ വെക്കാം. ആ സോളാർ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ പിന്നെ ടെൻഷനില്ല, ടെൻഷൻ ഫ്രീ, ടെൻഷൻ ഫ്രീ, സുഖമായിട്ട് പോകാം.